തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ എഐസിസി ആഹ്വാനപ്രകാരം chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടണത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കും തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കത്തിനുമെതിരെ എഐസിസി ആഹ്വാനപ്രകാരം chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. chelakkara പട്ടണത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധിയുടെ പേരിൽ വിഭാവനം ചെയ്ത പദ്ധതിയുടെ പേര് മാറ്റുക മാത്രമല്ല, തൊഴിൽ നയങ്ങളിൽ മാറ്റം വരുത്തിയും കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചും സാധാരണക്കാരുടെ ഏകാശ്രയമായ തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇന്ത്യ കണ്ടതിൽ വെച്ച്, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രതിഭാശാലിയായ പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. അതുപോലെ തന്നെ വിദഗ്ധനായ സാമ്പത്തിക വിദഗ്ധനും കൂടിയായ ശ്രീ മൻമോഹൻ സിംഗിൻ്റെയും അതുപോലെ തന്നെ യുപിഎ ചെയർപേഴ്സണായിരുന്ന ശ്രീ സോണിയാഗാന്ധിയുടെയും മഹത്തായ ആശയവും അതുപോലെ തന്നെ അവരുടെ അഭിലാഷവുമായിരുന്നു മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള ആ പദ്ധതി. ആ പദ്ധതി പ്രകാരം ഇന്ത്യക്കകത്തും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിനകത്തും എല്ലാ പ്രദേശങ്ങളിലും നമ്മുടെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വലിയ ഒരു ആശാ കേന്ദ്രമായിരുന്നു മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള ആ ബൃഹത്തായ പദ്ധതി. ആ ബൃഹത്തായ പദ്ധതി കേരളത്തിനകത്തും ഇന്ത്യ രാജ്യത്തിനകത്തുമൊക്കെ വലിയ തോതിൽ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വലിയ ഒരു ആശയും അതുപോലെ തന്നെ ത്രാണിയുമായിരുന്നു. ആ പദ്ധതി പ്രകാരം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉള്ള സാധാരണ ജനവിഭാഗങ്ങൾക്ക് വലിയ തോതിൽ ആശ്വാസകരമായിരുന്ന ആ പദ്ധതി നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവർക്ക് വലിയ തോതിൽ വീട്ടിലെയും അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകളുമൊക്കെ നടത്തുവാൻ വേണ്ടി വലിയ ഒരു സുരക്ഷാ പദ്ധതിയാണ് നമ്മൾ നടത്തിയിരുന്നത്. ആ പദ്ധതിയെയാണ് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് അട്ടിമറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും എഐസിസിയുടെ നിർദ്ദേശമനുസരിച്ച് മുഴുവൻ ജില്ലാ തലങ്ങളിലും അതുപോലെ തന്നെ ബ്ലോക്ക് മണ്ഡലം തലങ്ങളിൽ വരും ദിവസങ്ങളിൽ ശക്തമായ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതി, ആ പദ്ധതിയുടെ പേര് മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ പേരാണ്. ആ മഹാത്മാഗാന്ധിയുടെ പേര് കേട്ടാൽ വിറയ്ക്കുന്ന ഗവൺമെന്റായിരിക്കുന്നു നരേന്ദ്ര മോദി ഗവൺമെന്റ്. ഒരു കാര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് ഇന്ത്യയിലുടനീളം എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള സമര പരിപാടികൾ നടക്കുകയാണ്. സൂചനാ സമരമാണ് നടക്കുന്നത്. ഞങ്ങൾ പറയുന്നു, ഈ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചാൽ, ഈ തൊഴിലാളികളെ നിങ്ങൾ വഞ്ചിച്ചാൽ അതിശക്തമായ സമര പരിപാടികളും പ്രക്ഷോഭങ്ങളും ഉന്നയിക്കും, നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്ക് chelakkara 10 വർഷക്കാലം കഴിഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UDF അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ആ പഞ്ചായത്തിൽ പോകുമ്പോൾ, ആ തൊഴിലുറപ്പ് ഓഫീസിൽ പോകുമ്പോൾ വലിയൊരു മ്ലാനതയാണ് കാണുന്നത്. എല്ലാം കഴിഞ്ഞു പോയി, എല്ലാം കൊഴിഞ്ഞു പോയി, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ഉദ്യോഗസ്ഥരും പാവപ്പെട്ട ജനങ്ങളും ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, ആരെതിർത്താലും ശരി, ഈ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചാൽ, നമ്മുടെ പാവപ്പെട്ട അമ്മമാരെ സഹോദരിമാരെ വഞ്ചിച്ചാൽ അതിന് പകരം ചോദിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നിൽ നിന്നുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുത്ത് നിങ്ങൾക്ക് അടിയറവ് പറയേണ്ടി വരും എന്ന്.
ഈ ജനവിരുദ്ധ നടപടികൾക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യവ്യാപകമായ പ്രതിഷേധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും കേന്ദ്ര നയങ്ങൾ തിരുത്തിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനും പഞ്ചായത്ത് മെമ്പറുമായ വിനോദ് പന്തലാടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ KP Shaji, DCC executive അംഗം CC Vinod, block secretary Geetha Unnikrishnan, Mini Janardhanan, Keshavankutty തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും നാട്ടുകാരും പ്രതിഷേധത്തിൽ പങ്കുചേർന്നു.
പദ്ധതിയായിരുന്നു. ഇന്ന് ആ പദ്ധതിയുടെ പേര് മഹാത്മാഗാന്ധി എന്ന പേര് മാറ്റി എന്നത് മാത്രമല്ല, ലോകത്തെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദാന പദ്ധതി, അത് ഇന്ത്യയിലെ ഗ്രാമീണർക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടപ്പിലാക്കിയ പദ്ധതിയെ അടിമുടി അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. നിയമം മൂലം 100 ദിവസത്തെ തൊഴിൽ ഇവിടുത്തെ ഓരോ പാവപ്പെട്ടവനും ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ തൊഴിൽ ലഭിക്കുന്നതിനുള്ള യാതൊരു തരത്തിലുള്ള നിയമസുരക്ഷയും ഇല്ല എന്ന് മാത്രമല്ല, ആ പദ്ധതിയുടെ പദ്ധതി ചെലവിൻ്റെ 90% വഹിച്ചിരുന്നത് കേന്ദ്ര ഗവൺമെൻറ്റായിരുന്നു. അതായത് 4000 കോടിയുടെ പദ്ധതിയാണ് കേരളത്തിൽ നടന്നു വരുന്നത്. ആ 4000 കോടിയുടെ 90% കേന്ദ്ര ഗവൺമെൻറ് വഹിച്ചിരുന്നത് ഇന്നത് 60% കുറയ്ക്കുകയാണ്. 40% ഫണ്ട് എന്ന് പറയുമ്പോൾ 1600 കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് വഹിക്കേണ്ട ഒരു തരത്തിലേക്ക് ആ പദ്ധതിയെ മാറ്റിയിരിക്കുകയാണ്. ഈ സംസ്ഥാനം ഇവിടെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 5 വർഷം 10 വർഷക്കാലമായി കൊള്ളയടിച്ചുകൊണ്ട് ഇവിടുത്തെ സാമ്പത്തിക ഭദ്രത മുഴുവൻ അട്ടിമറിക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് 125 ദിവസം അവർ പറയുന്നുണ്ടെങ്കിൽ 125 ദിവസം പോയി, 100 ദിവസം പോയി, 50 ദിവസം പോലും തൊഴിൽ കൊടുക്കാൻ പറ്റില്ല എന്ന ഒരു പ്രായോഗികമായ അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
ബഹുമാന്യ നേതാക്കന്മാരെ, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് തൊഴിലുറപ്പ് തൊഴിലാളികളെ അട്ടിമറിച്ച് ഗാന്ധിയുടെ പേര് മാറ്റി വേറെ പേര് വിളിച്ചതിനാണ്. അതിനു വേണ്ടിയാണ് ഇന്ന് ഈ സായാഹ്ന ധർണ ഇവിടെ നടത്തിയത്. ഈ സായാഹ്ന ധർണയ്ക്ക് വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
CCV news, Chelakkara.